വരികയാണ് ആഘോഷപ്രിയ പുലിയന്നൂർ ദേവനെ തൊഴുതു ആനയൂട്ട് കൂടുവാൻ വരികയാണവൻ. നിലയ്ക്കാത്ത പോർ ശംഖുവിളികൾ മുഴങ്ങുന്ന രജപുത്ര ഭൂമിയിൽ നിന്നും അഴകിന്റെ വജ്രാഭ ചൂടി കടന്നു വന്നവൻ. വീശിയടിക്കുന്ന കാറ്റിന് പോലും നിലയ്ക്കാത്ത പോരാട്ടമുണ്ടെന്ന് വള്ളത്തിൽ തെളിയിച്ചവൻ. ഉന്നതങ്ങളെ കീഴടക്കാൻ ഉയര പെരുമ മതിയെന്ന് വിധിയെഴുതിയ കാലത്തെ തിരുത്തി കുറിച്ച ആ ധീരൻ വരികയാണ്. സംഹാരരുദ്രന്റെ താണ്ഡവം പോലെ കലിയുഗ കാലത്തെ അടക്കി ഭരിച്ച ശീലിച്ചവൻ. കൗമാരകാലത്തിന്റെ ഇടനാഴിയിൽ തന്നെ വരവറിയിച്ച് മലയാളക്കരയുടെ വടക്കൻ ഭൂമി ഭരിച്ചവൻ. കരുത്തുറ്റ ചരിത്രങ്ങൾ തനിക്കായി രചിക്കാൻ പ്രതിബന്ധങ്ങൾക്ക് മുകളിൽ പ്രതിഭ കൊണ്ട് ഇതിഹാസമായവൻ ഇതാ വരികയാണ്. സ്വർണമണി കതിരുകൾ കൊയ്യുന്ന വടക്കൻ വേലപ്പാടങ്ങളെ വിറപ്പിച്ചു നിന്ന ഗജരാജാവ്. കരിനീല മലകളെയും കരിനീല വസന്തങ്ങളെയും സാക്ഷിയാക്കി കാലത്തിന്റെ ധീരനായകനായി മാറിയ ചെത്തല്ലൂർ വല്യാന. കണക്കില്ലാത്ത ആവേശം മലയാളക്കരയ്ക്ക് സമ്മാനിക്കാൻ കച്ച മുറുക്കി ഇറങ്ങിയ കുനിയൻകാട്ടിലെ വല്യാന, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ. അതെ, ഒടുക്കമില്ലാത്ത ആവേശങ്ങൾക്ക് തിരികൊളുത്തി ആവേശ പടഹധ്വനി തീർക്കുവാനിതാ തന്റെ ഉടമയും സാരഥിയുമായ ബാബുവേട്ടന്റെ കൈയും പിടിച്ചുകൊണ്ട് ഇവിടെ വന്നെത്തി നിൽക്കുകയാണ് മുരളീകൃഷ്ണൻ. പൂരങ്ങൾ പലതിനും ആവേശം നിറച്ച പെരുമയുടെ സിംഹാസനം കീഴടക്കിയ ചക്രവർത്തി. ചെറുതല്ലാത്ത രാജസൂയങ്ങളിൽ വിജയത്തിന്റെ വെന്നിക്കൊടി വീശിയ ഗജധീരൻ. പാലകാപ്യ പ്രതാപികളെ നെഞ്ചേറ്റിയ തലമുറയുടെ നിലയ്ക്കാത്ത ആവേശം. ആണത്തം ഒന്നുകൊണ്ട് മാത്രം ആന കേരളത്തിൽ തന്റേതായ സ്ഥാനങ്ങൾ കീഴടക്കിയവൻ. അതെ, ഇവൻ അക്ഷരം തെറ്റാത്ത ആണത്തമുള്ള ധീര ധീരനായകൻ. മണ്ണിൽ കരുത്തിനോടും മനസ്സിൽ കുരുത്തിനോടും പേടിയില്ലാത്ത കില്ലാടി, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളീകൃഷ്ണ, നിനക്കൊരായിരം സ്വാഗതം.